ചിന്നക്കനാലിൽ പുതിയ സംരക്ഷിത വനം, എതിർപ്പ് ശക്തം. ചിന്നക്കനാലിൽ 364.89 ഹെക്ടർ ഭൂമി സംരക്ഷിത വനമായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള കരട് വിജ്ഞാപനം നിലനിൽക്കുമ്പോൾ തന്നെ വീണ്ടും 1.5 ഹെക്ടർ ഭൂമി കൂടി സംരക്ഷിത വനമാക്കാനുള്ള നീക്കത്തിനെതിരെ ചിന്നക്കനാൽ നിവാസികൾ. വനവിസ്തൃതി വർദ്ധിപ്പിച്ച് നാട്ടുകാരെ കുടിയിറക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.എം. ശ്രീകുമാർ. ജനകീയ പ്രതിഷേധത്തിനൊരുങ്ങി ചിന്നക്കനാൽ നിവാസികൾ.
റവന്യൂ വകുപ്പ് വനം വകുപ്പിന് വിട്ടു നൽകിയ 1.5 ഹെക്ടർ ഭൂമി സംരക്ഷിത വനമാക്കുന്നതിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. 2023 സെപ്റ്റംബർ 20-ന് ചിന്നക്കനാൽ വില്ലേജിലെ 7, 8 ബ്ലോക്കുകളിൽ ഉൾപ്പെടുന്ന 364.89 ഹെക്ടർ ഭൂമി സംരക്ഷിത വനമാക്കി പ്രഖ്യാപിച്ച് കരട് വിജ്ഞാപനമിറങ്ങിയിരുന്നു. പ്രതിപക്ഷത്തിന്റെയും നാട്ടുകാരുടെയും എതിർപ്പ് ശക്തമായതോടെ നവകേരള സദസ്സ് ജില്ലയിലെത്തുന്നതിന് തൊട്ടുമുമ്പ് സർക്കാർ കരട് വിജ്ഞാപനം മരവിപ്പിച്ചു. എന്നാൽ ഈ വിജ്ഞാപനം റദ്ദ് ചെയ്തിട്ടില്ലെന്നും തുടർ നടപടികൾ തൽക്കാലത്തേക്ക് റദ്ദ് ചെയ്തിരിക്കുകയാണെന്നുമാണ് വനം വന്യജീവി വകുപ്പ് അണ്ടർ സെക്രട്ടറിയുടെ ഓഫീസിൽ നിന്ന് ലഭിച്ച വിവരാവകാശ രേഖകൾ വ്യക്തമാക്കുന്നത്. വനനിയമം സെക്ഷൻ 4 പ്രകാരം സംരക്ഷിത വനമായി വിജ്ഞാപനം ചെയ്തത് പുനർവിജ്ഞാപനം ചെയ്യാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത തീരുമാനം വേണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. 364.89 ഹെക്ടർ ഭൂമി സംരക്ഷിത വനമായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള കരട് വിജ്ഞാപനം നിലനിൽക്കുമ്പോൾ തന്നെ വീണ്ടും 1.5 ഹെക്ടർ ഭൂമി കൂടി സംരക്ഷിത വനമാക്കാനുള്ള നീക്കം വനവിസ്തൃതി വർദ്ധിപ്പിച്ച് നാട്ടുകാരെ കുടിയിറക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് എന്ന് ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.എം. ശ്രീകുമാർ പറയുന്നു.
ഇതിന്റെ ഗൂഢ നീക്കം എന്തെന്ന് കഴിഞ്ഞാൽ, ഇവിടെ പാവപ്പെട്ട കൃഷിക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളിൽ അവരുടെ ഭൂമി, റവന്യൂ ഭൂമി മാത്രം നിലനിൽക്കുന്ന ഈ ചിന്നക്കനാൽ പഞ്ചായത്തിൽ വനം വകുപ്പ് ഈ ഭൂമി ഏറ്റെടുത്ത് ഫോറസ്റ്റിന് കൈമാറുന്ന ഒരു നീക്കമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെയുള്ള ടൂറിസത്തെ നശിപ്പിക്കുന്ന രീതിയിലും ഇവിടെയുള്ള ജനങ്ങളുടെ ജീവിതം വളരെ ദുസ്സഹായമാകുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ പ്രഖ്യാപനം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് ശക്തമായ രീതിയിൽ ഈ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ജനങ്ങളുടെ ഭാഗത്തു നിന്നും എതിർപ്പുണ്ടാകുമെന്ന് അറിയിക്കുകയാണ്.
വനവിസ്തൃതി വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ജനകീയ പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ് ചിന്നക്കനാൽ നിവാസികൾ. എന്നാൽ ദേശീയപാത നിർമ്മാണത്തിനായി വനംവകുപ്പ് വിട്ടു നൽകിയ ഭൂമിക്ക് പകരമായി ലഭിക്കുന്ന ഭൂമി സംരക്ഷിത വനമായി പ്രഖ്യാപിക്കണമെന്നത് കേന്ദ്ര നിയമമാണ് എന്നാണ് വനംവകുപ്പ് അധികൃതർ വ്യക്തമാക്കുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.